ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur Medical Trust, Shoranur.
Kerala Senior Citizens Forum സംഘടിപ്പിച്ച വയോജന പീഡന വിരുദ്ധ ബോധവൽക്കരണ ദിനാചരണം ജില്ലാ പ്രസിഡന്റ് എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
എന്താണ് നമ്മുടെ വയോജന സംരക്ഷണ നിയമം? വയോജനങ്ങൾക്ക് ഭക്ഷണം വേണ്ടേ? വസ്ത്രം വേണ്ടേ? ആരോഗ്യം വേണ്ടേ? ഈ വക കാര്യങ്ങൾക്ക് നമുക്ക് മക്കളിൽ നിന്ന്, എല്ലാവർക്കും സാമ്പത്തികമായിട്ട് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ആൾക്കാരാണ് വയോജനങ്ങൾ എന്നുണ്ടെങ്കിൽ അവർക്ക് സഹായത്തിനായിട്ട് ആരുണ്ടാവും? അവരുടെ മക്കളോ അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പ്, ഇവരുടെ പ്രോപ്പർട്ടിക്ക് ആരാണോ ഉത്തരവാദി അവരായിരിക്കണം അവരെ സംരക്ഷിക്കേണ്ടത്.
യൂണിറ്റ് പ്രസിഡന്റ് മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. എൽഡർ അബ്യൂസ് അവയർനെസ് ഡേ കുറിച്ച് ജില്ലാ സെക്രട്ടറി ടി എൻ ശ്രീനിവാസൻ സംസാരിച്ചു.
കേരള സീനിയർ സിറ്റിസൺ ഫോറം നമ്മുടെ ഈ ഒക്ടോബർ ഒന്ന് വയോജന ദിനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് വിയന്നയിൽ വെച്ച് പ്രഖ്യാപിച്ചു. അന്ന് തൊട്ട് നമ്മളിത് ആചരിച്ചു വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ യശസ്വീയനായ പ്രസിഡന്റ്, സ്ഥാപക നേതാവ് എം സി വി ഭട്ടതിരിപ്പാട്, അദ്ദേഹം പറഞ്ഞു, ഈ ഒരു ദിവസം കൊണ്ട് ഈ കാര്യങ്ങൾ വ്യാഖ്യാനിക്കാൻ കഴിയില്ല, അതുകൊണ്ട് നമുക്കിതൊരു വാരമായിട്ട്, വയോജന വാരമായിട്ട് ആഘോഷിക്കണം, നമ്മളിത് ആചരിക്കണം.
Advocate Suja, M Ramachandran, C K Balakrishnan, M N Mohanan, N Krishnan, Raveendranathan, Kalathil Mohankumar തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.